ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ രശ്മിദാസ് കൃഷി സംഗീതം എന്നാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഒരുപാട് കൃഷി നമുക്കുണ്ടായിരുന്നു. രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ കൃഷി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കൃഷിൻ്റെ കാരണമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് കാലുവേദനയായിരുന്നു. അപ്പോൾ നമ്മളുടെ കൃഷി എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകളിലായിരുന്നു. നമുക്ക് ടെറസ് കൃഷിയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് സ്ഥലം അധികമില്ല, വീടിൻ്റെ ഫ്രണ്ടിലായാലും കുറച്ച് സ്ഥലമേ ഉള്ളൂ, ബാക്കിലായാലും കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ടെറസിൽ കുറച്ച് അധികം സ്ഥലമുള്ളതുകൊണ്ട് ടെറസ് കൃഷി ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ടെറസ് കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അത് നിർത്തിയിട്ട് രണ്ട് വർഷത്തോളമായി. അപ്പോൾ ഇനി എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ആദ്യത്തേക്കാളും ഉഷാറായിട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം. ഞാൻ ഓരോന്നും ഞാൻ ചെയ്യണ ഓരോ കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് പഴയ പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. ഇപ്പം എന്തായാലും ഞാൻ എൻ്റെ thottam ഒന്ന് കാണിച്ചു തരാം. തോട്ടത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ട ഭയങ്കര പരിതാപകരമാണ് കേട്ടോ. ഭയങ്കര വിഷമം തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ. എന്താ വെച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് ഞാൻ ജിമ്മിന് പോയി ചേർന്നത്. ജിമ്മിൻ്റെ കുറേ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ ജിമ്മിന് പോയി ചേർന്നപ്പോൾ കുറച്ചൊക്കെ വെയിറ്റൊക്കെ കുറച്ചു. അപ്പോൾ നടക്കാനൊക്കെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷം നമുക്ക് തകർക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുക. നമുക്ക് എന്തായാലും നമ്മുടെ thottam ഒന്ന് കാണാം കേട്ടോ. thottam ഞാൻ കാണിച്ചു തരാം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടൊരു ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ thottam ഒന്ന് കണ്ടിട്ട് വരാം, വരൂ. അപ്പം നമുക്ക് നമ്മുടെ തോട്ടത്തിലേക്ക് പോവാട്ടോ. തോട്ടത്തിലേക്ക് പോകണമെങ്കിൽ രണ്ട് നില കയറിയിട്ട് വേണം അവിടെ എത്താനായിട്ട്. കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഈ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു താമസം. അപ്പോൾ ആ സമയത്തായിരുന്നു നമ്മുടെ thottam ഗംഭീരമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ താഴേക്ക് താമസം മാറ്റി. ആദ്യം ഇത് ഇവിടെ ഇരുന്നു കണ്ടോ. അപ്പോൾ താഴത്തെ ഭാഗമൊക്കെ ശരിയാക്കി താമസം അങ്ങോട്ട് മാറ്റി. അയ്യോ, ഇവിടെ ഇവിടുത്തെ എല്ലാം പോയി കണ്ടോ. ഇത് കയറി ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടേ എല്ലാം ഇവിടെ ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി എടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ thottam. താഴത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് പോകണം നമുക്ക്. അവിടെയാണ് നമ്മുടെ thottam. അമ്മേ, നമ്മുടെ thottam എത്താറായി. ആ അയ്യോ, കണ്ടോ ഫ്രണ്ട്സ്, എല്ലാ ചെടികളും പോയി. ഇതൊക്കെ ഈ സാൻസിവീരിയ പ്ലാന്റിനൊന്നും വലിയ പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഏത് മരുഭൂമിയിൽ നിൽക്കണതാന്ന് തോന്നുന്നു. കണ്ടോ, വെള്ളമില്ലാണ്ടും ഇത്രയും നാളും അതിജീവിച്ച് നിന്നു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ തോട്ടത്തിൻ്റെ അവസ്ഥ. കണ്ടോ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. കുറേ വേസ്റ്റുകളുണ്ട്, ആ വേസ്റ്റൊക്കെ കളയണം, വൃത്തിയാക്കി എടുക്കണം. സാൻസിവീരിയ, പിന്നെ ദേ ഈ പ്ലാന്റ്, പിന്നെ നമ്മുടെ മുരിങ്ങ, ഇതിനൊന്നും കേട് കേടുപാട് സംഭവിച്ചിട്ടില്ല കേട്ടോ. വെള്ളമില്ലെങ്കിലും അവർക്ക് അതിജീവിക്കാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്. പിന്നെ ഇത് പാല, റെഡ് പാലയാണ്. അതും കണ്ടോ, വെള്ളമില്ലാണ്ട് ഇപ്പോഴും പൊടിച്ച് നിൽക്കണ കണ്ടോ. അപ്പം അതൊക്കെ അങ്ങനെ കുറ കുറച്ച് കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോഴും നിൽക്കണുണ്ട്. പിന്നെ ബാക്കിയെല്ലാം പോയി കിട്ടി. പനിക്കൂർക്ക, പനിക്കൂർക്കയുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കറ്റാർവാഴ നിൽക്കുന്നുണ്ട്. കുറച്ച് കറ്റാർവാഴയുണ്ട് കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് സെറ്റാക്കണം. മുകളിൽ ഈ ഷീറ്റൊക്കെ കെട്ടി, അല്ലെങ്കിൽ വെയിൽ വന്ന് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഷീറ്റൊക്കെ കെട്ടി സെറ്റാക്കണം. ഇതിലിപ്പോൾ ഏറ്റവും വിഷമമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു കോവലുണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി. ഇത് പിടിച്ച് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇല്ല കേട്ടോ, അതേ പച്ച കളറുണ്ട്, ചിലപ്പോൾ പിടിച്ച് കിട്ടും, നനച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും. ഇത് നീളത്തിലുള്ള കോവലാണ്, നീളത്തിലുള്ള കോവയ്ക്കാണ് ഇത് ഉണ്ടാവാറ്. അടിയിൽ നിൽക്കണത് ഉണ്ട കോവയ്ക്കാണ്. അപ്പം അതിനൊന്ന് നനച്ച് കൊടുത്ത് സെറ്റാക്കണം എന്തായാലും. പിന്നെ ഇവിടെ കുറച്ച് മണ്ണ് കിടക്കുന്നുണ്ട് കണ്ടോ. അന്ന് ഇതുപോലെ ചട്ടികളൊക്കെ പഴതായി, അപ്പോൾ ആ ചട്ടികളൊക്കെ മാറ്റിയപ്പോൾ കവറുകളൊക്കെ മാറ്റിയപ്പോഴേ കുറേ മണ്ണുകളിങ്ങനെ ഒരുമിച്ചിട്ടതാണ്. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. പുതിയ ചട്ടികൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ദേ അവിടെ ഇരിക്കുന്നുണ്ട് ചട്ടികൾ കണ്ടോ. അപ്പോൾ ആ ചട്ടികളിലേക്ക് ഈ മണ്ണൊക്കെ മാറ്റിയെടുക്കണം. അപ്പം അങ്ങനെ ഒന്ന് ഇവിടെ ക്ലീൻ ആക്കണം. അമരയുടെ കുറച്ച് വിത്ത് ഉണ്ട്, അത് നമുക്ക് പൊട്ടിച്ച് വെക്കാം. എന്തായാലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നട്ടു കൊടുക്കാമല്ലോ.
ഇപ്പം നല്ല അമര, എപ്പോഴും കായ ഉണ്ടാവണം അമര അത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഒന്ന് എടുത്ത് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റാക്കുമ്പോൾ ഇത് നട്ടു കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നമുക്കിതെല്ലാം ക്ലീൻ ചെയ്ത് ഒക്കെ സെറ്റാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ കോവലിന് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇതിൽ വള്ളിച്ചീര നിൽക്കുന്നുണ്ട്. എൻ്റെ സ്റ്റാർട്ടിങ് തന്നെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഈ വള്ളിച്ചീര വെച്ചിട്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും പോയിട്ടില്ല, ഒരു വള്ളിച്ചീര നിൽക്കുന്നുണ്ട്. അപ്പം അത് അതിന് നനച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് കോവലിനൊന്ന് നനച്ചു കൊടുക്കാം. എന്തായാലും നനച്ചു കൊടുത്താലേ പിടിച്ചു കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇനി പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെ നമ്മുടെ തോട്ടത്തിൽ നമ്മൾ കാണി ചെയ്യണമെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.